സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാൽ ജോസ് സംവിധാനം ചെയ്ത ക്ലാസ്മേറ്റ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കാര്യമുണ്ട്. അതായത് ഒരു സംഗമം നടത്തണം, പഴയ പഴയ കൂട്ടുകാരെയെല്ലാം ഒന്നുകൂടി കാണണം. അതായത് പഴയ എസ് എൽ സി ബാച്ചിനെയൊക്കെ കൂടി കൂട്ടിയിട്ട് ഒന്നുകൂടി കാണണം, അങ്ങനെ ഒരു സംഗമം നടത്തണമെന്ന് അന്ന് തൊട്ട് ഇങ്ങോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്കൂളുകൾ ഇത് നടത്തിയിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയാധാരമായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ സംഗമം നടത്തുമ്പോഴേ ഈ പഴയ ബന്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ പുതുക്കുകയാണ്. അങ്ങനെ പുതുക്കി പുതുക്കി ഒളിച്ചോടിയ ടീമുകളും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ വന്നു. മൊബൈൽ വന്നപ്പോഴും നിരവധി ഗ്രൂപ്പുകൾ വന്നു. അതായത് സ്കൂൾ പഠിക്കുന്ന പത്താം ക്ലാസ് ഗ്രൂപ്പ്, എട്ടാം ക്ലാസ് ഗ്രൂപ്പ്, അഞ്ചാം ക്ലാസ് ഗ്രൂപ്പ്, ഈ കോളേജ് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗ്രൂപ്പുകൾ വന്നു. ഈ ഗ്രൂപ്പിലൂടെയായി പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാരടിയും സംസാരവും കാര്യങ്ങളും എല്ലാം എന്താണെന്ന് വെച്ചാൽ ഇതിലെന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് ഒരു റോളും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് ചാറ്റ് ചെയ്യുന്നത് ആരോടാണ്? എൻ്റെ സഹപാഠിയോടാണ്, എൻ്റെ ഗ്രൂപ്പിലുള്ള സഹപാഠികളോടാണ്. അവിടെ എനിക്ക് എന്തും പറയാൻ, അവിടെ ഞാൻ പഴയ ഫിലോമിനയാണ്, ഇല്ലെങ്കിൽ പഴയ ഈ നാരായണിയാണ്, ഇല്ലെങ്കിൽ പഴയ ജെസ്സിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ അങ്ങ് ചാറ്റ് ചെയ്യുകയാണ്. അപ്പോഴപ്പുറത്തേക്കെന്ന് പറഞ്ഞാൽ തോമാച്ചനുണ്ടാവും, അല്ലെങ്കിൽ നാസർ ഉണ്ടാവും, മറ്റവനുണ്ടാകും, ഇവരൊക്കെ ഉണ്ടാകും. ഇതൊന്നും ഒരു കുഴപ്പമില്ല, ഇവരിങ്ങനെ ചാറ്റ് ചെയ്യും. ആരെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കെന്താ എന്നെ സംശയമാണോ, ഇത് എൻ്റെ സ്കൂൾ പഠിക്കുന്ന ഗ്രൂപ്പാണ്. പിന്നെ അവരുടെ കൂടെ ടൂറായി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഗമം വെക്കും ഏതെങ്കിലും ഹോട്ടലിൽ. അവിടെ എന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ രണ്ടെണ്ണം ഉണ്ടാവുമായിരുന്നു. പിന്നെ ടൂറൊക്കെ പോകുമ്പോൾ ചില വിദ്വാൻമാർ ഇതൊക്കെ വാങ്ങിക്കും. അപ്പോൾ പറയും, എടാ എനിക്കും കൊടറാ, എനിക്കും കൊടി, കുറച്ച് ഞാൻ ടേസ്റ്റ് നോക്കട്ടെ, ഇതുവരെ ഞാനൊന്നും കുടിച്ചിട്ടില്ലടാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ടേസ്റ്റ് നോക്കും. പിന്നെ അവിടുന്ന് കടിയായി പിടിയായി വലിയായി ഇതൊക്കെയാണ് പലതും നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കുടുംബ സംഗമം, ഈ ഈ സഹപാഠി സംഗമം എന്ന് പറയുന്ന ഈ സംഭവം വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങളിൽ കലഹമുണ്ടായിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ആയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒളിച്ചോട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഈ പരിണിത ഫലം അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കാസർഗോഡ് നിന്നും ഒരു അമ്പത്തിമൂന്നുകാരി തലശ്ശേരിയിലുള്ള അമ്പത്തിമൂന്നുകാരനായ ഓട്ടോക്കാരൻ സഹപാഠിയോടൊപ്പം ഒളിച്ചോടി എന്നാണ് ഒരു പിന്നെ ഫേസ്ബുക്കിൽ വന്ന ഒരു വാർത്തയാണ്. ഏതായാലും അതിനെ പറ്റിയിട്ടാണ് ഇന്നെൻ്റെ വീഡിയോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹ സഹപാഠി, അതായത് ഈ പിന്നെ സ്ത്രീ അമ്പത്തിമൂന്ന് വയസ്സുകാരിയായ ഈ മധ്യവയസ്ക, അവരെ കല്യാണം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ ഈയിടെയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്ക് മാധ്യമങ്ങളൊക്കെ വന്നപ്പോഴേ എല്ലാവരും പഴയ പത്താം ക്ലാസ്സുകാർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തുകൂടി. അങ്ങനെ തലശ്ശേരിയിൽ വെച്ച് ഗ്രാൻഡായിട്ട് അങ്ങ് ഒത്തുകൂടി. അപ്പോഴാണ് പഴയ തൻ്റെ കൂട്ടുകാരൻ ഇനിയും കല്യാണം കഴിച്ചിട്ടില്ല, ഇപ്പോഴും തന്നെ ഓർത്തിട്ടാണ് നിൽക്കുന്നത് എന്ന് അമ്പത്തിമൂന്നുകാരിയായ കൊച്ചുമക്കൾ കൂടിയുള്ള ഈ സ്ത്രീക്ക് തോന്നുന്നത്. അതായത് ജീവിതത്തിൻ്റെ നല്ല കാലങ്ങളെല്ലാം തീർന്നു. ഭർത്താവിന് അറുപത്തിമൂന്ന് വയസ്സുണ്ട്, വലിയ ആൺമക്കളും പെൺകുട്ടികളൊക്കെയുണ്ട്, പേരക്കുട്ടികൾ വരെയുണ്ട്. അങ്ങനെ ഈ അമ്പത്തിമൂന്ന് വയസ്സുകാരിക്ക് തൻ്റെ പ്രാണൻ, അതായത് ഈ ഓട്ടോക്കാരനോട് തോന്നുകയാണ്. ഈ പിന്നെ അമ്പത്തിമൂന്ന് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുടുംബമാണ്, അതുപോലെ മക്കളൊക്കെ നല്ല ഉയർന്ന ജോലിക്കാരാണ്, അതുമാത്രമല്ല ഭർത്താവാണെങ്കിൽ വലിയൊരു സ്ഥാനത്ത് നിന്നും റിട്ടയർഡ് ചെയ്തതാണ്. ഇങ്ങനെയുള്ള ഒരു വലിയ കുടുംബത്തിൽ നിന്നും ഈ സ്ത്രീ ഈ സംഗമത്തിന് പോയതാണ്. അവിടെ എത്തിയപ്പോൾ തൻ്റെ പഴയ സുഹൃത്ത്, തൻ്റെ പഴയ കാമുകൻ, ഓട്ടോക്കാരൻ, അവൻ അങ്ങനെ നിൽക്കുകയാണ്. അവനങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ എനിക്ക് സന്തോഷിക്കാൻ കഴിയും? അങ്ങനെ പിന്നെ തിരിച്ചു വന്നതിന് ശേഷം, കാസർഗോഡേക്ക് തിരിച്ചു വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ വീട്ടമ്മ ദുഃഖിതയായിരുന്നു. ദുഃഖം കണ്ടിട്ട് ഭർത്താവ് ചോദിച്ചു, അല്ലപ്പം നീ എന്തിനാ ഇങ്ങനെ ദുഃഖിക്കുന്നത്? ഒരു സന്തോഷമല്ലേ വേണ്ടത്? അതായത് ഇത്രയും നല്ലൊരു പരിപാടിക്ക് പോയതല്ലേ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ തൻ്റെ കാമുകനാ. ആ കാമുകനാണെങ്കിൽ പണ്ട് മറ്റേ കടാപ്പുറത്ത് മധു പാടി നടക്കുന്നില്ല, മാനസമൈനെ വരൂ എന്ന് പറഞ്ഞിട്ട് പാടി നടക്കുകയാണ്. അത് കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കാമുകിക്ക് അങ്ങ് സഹിക്കുന്നില്ല. പേരക്കുട്ടികളൊക്കെ അടുത്തുപോയി നിൽക്കുമ്പോഴൊക്കെ കാമുകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പത്തിമൂന്ന് വയസ്സുകാരി അവരെ തട്ടിമാറ്റുന്നു. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഒരാഴ്ച അവർ കടന്നുപോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവരെ ഒരു ദിവസം കാണാനില്ല. അങ്ങനെ ഒരു ലെറ്റർ കിട്ടുകയാണ്, എന്നെ ഇനി അന്വേഷിക്കരുത്, ഞാൻ പോവുകയാണ്, ഞാൻ എൻ്റെ കാമുകൻ്റെ കൂടെ പോവുകയാണെന്ന് പറഞ്ഞ് നേരെ തലശ്ശേരി വരികയും കാമുകനുമായിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസൂർ എവിടേക്കോ അങ്ങ് ടൂറ് പോവുകയും ചെയ്തു. അവിടെ പോലീസുകാർ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ മൈസൂർ എവിടെയോ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഈ വീട്ടമ്മയെ പിടികൂടുകയാണ്. പിടികൂടി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവരെ രണ്ടുപേരെയും പിന്നെ കാസർഗോഡേക്ക് കൊണ്ടുവരുന്നു. അതായത് കോടതിയിൽ ഹാജരാക്കാൻ. ഈ കൊണ്ടുവരുന്ന വഴിയിൽ മേലുദ്യോഗസ്ഥരെ, അതായത് ഈ പോലീസ് ഓഫീസർമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തവണ ഈ സ്ത്രീയോട് പറഞ്ഞു, അതായത് നിങ്ങളുടെ മക്കളെ സ്റ്റാറ്റസ്, നിങ്ങളുടെ മരുമക്കളുടെ സ്റ്റാറ്റസ്, അതുപോലെ നിങ്ങളുടെ പെൺമക്കളുടെ സ്റ്റാറ്റസ്, ഇതൊക്കെ നോക്കാതെ ഈ അമ്പത്തിമൂന്ന് വയസ്സ് കാരിയായ നിങ്ങൾക്ക് ഇതെന്തിൻ്റെ കേടാണ്, നിങ്ങൾ പോകരുത്, ഇതിപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല, നമുക്കിത് ഒതുക്കി തീർക്കാം എന്നൊക്കെ പറഞ്ഞിട്ടും ഈ സ്ത്രീക്ക് ശരിക്കും പറഞ്ഞ ഒരു ലെവലേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റമുണ്ടായിട്ടില്ല. ആ സ്ത്രീ പറയുന്നത്, എനിക്കെൻ്റെ പ്രാണനാഥനെ മതി, എൻ്റെ മക്കളെ വേണ്ട, എൻ്റെ ഭർത്താവിനെ വേണ്ട, എൻ്റെ കൊച്ചുമക്കളെ വേണ്ട, അവരെ ഒന്നും വേണ്ട, എനിക്കെൻ്റെ പ്രാണനാഥനായ ആ ഓട്ടോക്കാരനെ മതി. ഓട്ടോക്കാരൻ മോശമാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, പക്ഷേ എൻ്റെ പ്രാണനാഥനെ മതി എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ പ്രാണനാഥൻ്റെ കൂടെ ഈ പിന്നെ ഓട്ടോ ഈ ഓട്ടോക്കാരൻ്റെ കൂടെ പോയി എന്നുള്ളതാണ്. ഈ അമ്പത്തിമൂന്ന് വയസ്സുകാരി ഇങ്ങനെ പോയി, അങ്ങനെ എല്ലാ കുടുംബ ബന്ധങ്ങളും ഉപേക്ഷിച്ച്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എല്ലാവരെയും കരിവാരി തേച്ചുകൊണ്ട് ആ ഭർത്താവിനെയും മക്കളെയും അവരുടെ സഹോദരങ്ങളെയും എല്ലാവരെയും എന്ന് പറഞ്ഞാൽ കരിവാരി തേച്ചുകൊണ്ടാണ് ഈ വീട്ടമ്മ പോയത് എന്നാണ് കേൾക്കുന്നത്. ഏതായാലും കാസർഗോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആഘോഷം ഇപ്പോഴും തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു കുടുംബ, ഇതൊരു ഗ്രൂപ്പ്, അതായത് ഈ പിന്നെ സ്കൂൾ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥ ഒരു ഇതിലുള്ള ഒരു അഭിഹിതം മാത്രമാണ് ഞാനിപ്പോഴും പറഞ്ഞത്. അപ്പം നിരവധി ആൾക്കാർ ഇതുപോലെ ഇപ്പോഴും ചാടിപ്പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയകാല ആ സുഹൃത്ത് ബന്ധം ഇങ്ങനെ കിട്ടിയപ്പോഴേ അവരുടെ ആ ഒരു ഇന്നത്തെ ജീവിതം, അതായത് ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ആയിട്ടുണ്ടാകും, അതുപോലെ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ടേ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഓർമ്മയിലും ഇതൊക്കെ കൊണ്ടെന്ന് പറഞ്ഞാൽ ഇവരിലേക്ക് വീണ്ടും അടുക്കുകയാണ്, ഇനി നമുക്ക് പഴയതുപോലെ ജീവിക്കാം എന്നുള്ള തരത്തിൽ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കൊരിക്കലും സമാധാനം കിട്ടത്തില്ല. അതായത് ഈ അമ്പത്തിമൂന്ന് വയസ്സുകാരി ആ ഒരു മൂച്ചിന് ഒളിച്ചോടി ഒളിച്ചോടി എന്നല്ലാതെ അവർക്ക് ജീവിതത്തിൽ ഒരു സ- സമാധാനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങോട്ട് അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം കഷ്ടപ്പാടോട് കൂടിയിട്ടുള്ളതായിരിക്കും. കാരണം ഈ ഒളിച്ചോടി അവർക്കൊക്കെ അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. പല ഒളിച്ചോട്ടങ്ങളും നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. ഇവർക്കെന്ന് പറഞ്ഞാൽ ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ സ്ത്രീയെ കണ്ടപ്പോൾ അതിൻ്റെ ശരീരം മാത്രം, ആ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇവന് യാതൊരു മൈൻഡും ഉണ്ടാവില്ല, ഒരു സ്നേഹമുണ്ടാവില്ല. അതായത് ഭർത്താമതിയായ ഇല്ലെങ്കിൽ ഈ പേരക്കുട്ടികളിലുള്ള ഒരു സ്ത്രീയെ ഒരുത്തൻ പ്രേമിക്കണമെങ്കിൽ, അതായത് ഒരുത്തൻ കൂട്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം, കാമം മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇതിനു വേണ്ടി മാത്രമാണ് അവൻ മനക്കേടുന്നത്, ഇതിനു വേണ്ടി മാത്രമാണ് അവൻ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ പോലും നിർത്തേണ്ട കാര്യം, നിർത്തേണ്ട കാലം എന്ന് പറഞ്ഞാൽ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരുപാട് കുടുംബങ്ങളുണ്ട്, നിരവധി കുടുംബങ്ങൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയത്തിൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത് ഈ കലഹത്തിൻ്റെയും നിഴലിലാണ്. പല ആൾക്കാരെന്ന് പറഞ്ഞാൽ മക്കളെ ഓർത്തിട്ട് മാത്രം പിടിച്ചു നിൽക്കുന്നവരുണ്ട്. പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് എന്താ പറയുക നാട്ടിലേക്ക് വരാതിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഭാര്യേനെ ഫോൺ ചെയ്താൽ കിട്ടത്തേയില്ല. ഭാര്യ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഭാര്യ ഉണ്ടാകും, പിന്നെ ഇവിടെ എന്താ പറയേണ്ടത്, പിന്നെ ഇതുപോലെ പിന്നെ കൂട്ടുകാരോട് ചാറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗ്രൂപ്പിൽ ഗ്രൂപ്പ് കോൾ വിളിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ്. ഭർത്താവിനോടൊന്നും സംസാരിക്കാൻ സമയമേയില്ല. അതിനെ പറ്റിയിട്ടുള്ള ഒരു പരമ്പര തന്നെ ഞാൻ എഴുതാം, അതായത് പരമ്പര തന്നെ ഞാൻ വീഡിയോ ചെയ്യാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേർക്കുള്ള അനുഭവമാണ്. ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഈ ഒരു സ്കൂൾ ഗ്രൂപ്പ് കൊണ്ട് ആക്കമാനം നാണം കെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. ഇതിൻ്റെ ഒരു കഥ തന്നെയുണ്ട് നമ്മുടെ കയ്യിൽ. അതായത് ഈ ഒരു അഞ്ചോ ആറോ വർഷം കൊണ്ടാണ് ഇത്രയും കുടുംബ ബന്ധങ്ങൾക്ക് വിള്ളലുകൾ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്കീലന്മാർക്ക് നല്ല പൈസയാണ്. കാരണം ഡിവോഴ്സ് എത്രയാണ് നടക്കുന്നത്, ഡിവോഴ്സ് അല്ലേ നടക്കുന്നത്. അപ്പോൾ നന്ദി, നമസ്കാരം.